ഈ വീഡിയോയിൽ പറയുന്ന life changing affirmations നിങ്ങൾക്ക് രാവിലെയോ രാത്രിയോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് അതുപോലെ ആവർത്തിച്ച് ചൊല്ലാവുന്നതാണ്. ഈ affirmations നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റിവിറ്റിയും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ലക്ഷ്യം കൊടുക്കുവാനും സ്വയം തിരിച്ചറിവിനും സഹായിക്കും. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടപ്പെട്ട സന്തതിയാണ്. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടപ്പെട്ട സന്തതിയാണ്. എൻ്റെ മനസ്സ് ലളിതവും സ്നേഹം നിറഞ്ഞതും ശാന്തവുമാണ്. എൻ്റെ മനസ്സ് ലളിതവും സ്നേഹം നിറഞ്ഞതും ശാന്തവുമാണ്. എന്നെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എന്നെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ അവയവത്തിൻ്റെയും പൂർണ്ണതയിൽ ഞാൻ കൃതാർത്ഥനാണ്. എൻ്റെ ശരീരത്തിലെ ഓരോ അവയവത്തിൻ്റെയും പൂർണ്ണതയിൽ ഞാൻ കൃതാർത്ഥനാണ്. എൻ്റെ മനസ്സ് നല്ല ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സ് നല്ല ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നല്ല ചിന്തകൾ നിറഞ്ഞ എന്നിലേക്ക് പ്രപഞ്ചത്തിലെ എല്ലാ നന്മയും ഒഴുകിയെത്തുന്നു. നല്ല ചിന്തകൾ നിറഞ്ഞ എന്നിലേക്ക് പ്രപഞ്ചത്തിലെ എല്ലാ നന്മകളും ഒഴുകിയെത്തുന്നു. എന്നിലെ ഈശ്വരനെ ഞാൻ ഈ നിമിഷം മുതൽ തിരിച്ചറിയുന്നു. എന്നിലെ ഈശ്വരനെ ഞാൻ ഈ നിമിഷം മുതൽ തിരിച്ചറിയുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തെ വളരെയധികം വിശ്വസിക്കുന്നു, കാരണം പ്രപഞ്ചം എൻ്റെ മാതാവാണ്. ഞാൻ ഈ പ്രപഞ്ചത്തെ വളരെയധികം വിശ്വസിക്കുന്നു, കാരണം പ്രപഞ്ചം എൻ്റെ മാതാവാണ്. ഓരോ നിമിഷവും പ്രപഞ്ചം എനിക്കായി പ്രവർത്തിക്കുന്നു. ഓരോ നിമിഷവും പ്രപഞ്ചം എനിക്കായി പ്രവർത്തിക്കുന്നു. അത് ഞാൻ തിരിച്ചറിയുന്നു. അത് ഞാൻ തിരിച്ചറിയുന്നു. എന്നെ ഈ പ്രപഞ്ചത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് പ്രപഞ്ചം എന്നെ സൃഷ്ടിച്ചത്. എന്നെ ഈ പ്രപഞ്ചത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് പ്രപഞ്ചം എന്നെ സൃഷ്ടിച്ചത്. എനിക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ ഞാൻ നിശ്ചയമായും ചെയ്യുന്നു. എനിക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ ഞാൻ നിശ്ചയമായും ചെയ്യുന്നു. ജീവിതം ലളിതമാണ്. എനിക്കുള്ളതെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. ജീവിതം ലളിതമാണ്. എനിക്കുള്ളതെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. സമ്പന്നതയും സമൃദ്ധിയും ആരോഗ്യവും ഞാൻ ആസ്വദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സമ്പന്നതയും സമൃദ്ധിയും ആരോഗ്യവും ഞാൻ ആസ്വദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ലോകത്തിൽ എന്നെപ്പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനത് തിരിച്ചറിയുന്നു. ഈ ലോകത്തിൽ എന്നെപ്പോലെ ഞാൻ മാത്രമേയുള്ളൂ. അത് ഞാൻ തിരിച്ചറിയുന്നു. എന്നിലേക്കെത്തുന്ന എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകാൻ എനിക്ക് കഴിയുന്നു. എന്നിലേക്കെത്തുന്ന എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകാൻ എനിക്ക് കഴിയുന്നു. എന്നിലേക്കെത്തുന്ന എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകാൻ എനിക്ക് കഴിയുന്നു. സംതൃപ്തിയോടെ നന്ദിയുള്ളവനായി ജീവിക്കാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു. സംതൃപ്തിയോടെ നന്ദിയുള്ളവനായി ജീവിക്കാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു.
ഞാൻ എങ്ങനെ ജീവിച്ചിരുന്നു എന്നത് പ്രസക്തമല്ല. ഈ നിമിഷം മുതൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് പ്രസക്തം. അത് ഞാൻ തിരിച്ചറിയുന്നു. എങ്ങനെ ജീവിച്ചിരുന്നു എന്നത് പ്രസക്തമല്ല. ഈ നിമിഷം മുതൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് പ്രസക്തം. അത് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ എന്നെ അഭിമാനിക്കുന്നു, അംഗീകരിക്കുന്നു. ഞാൻ എന്നെ അഭിമാനിക്കുന്നു, അംഗീകരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ താളത്തിനോടൊപ്പം ഞാൻ ലയിച്ചു കഴിഞ്ഞു. വിജയത്തിൻ്റെ പാത മാത്രമേ എനിക്കിനി കാണുന്നുള്ളൂ. പ്രപഞ്ചത്തിൻ്റെ താളത്തിനോടൊപ്പം ഞാൻ ലയിച്ചു കഴിഞ്ഞു. വിജയത്തിൻ്റെ പാത മാത്രമേ എനിക്കിനി കാണാൻ കഴിയുന്നുള്ളൂ. ഞാൻ വിജയിയാണ്. ഞാനൊരു വിജയിയാണ്. ഞാനൊരു വിജയിയാണ്. ഇത്രയും മനോഹരമായ ഒരു മനുഷ്യജന്മം നൽകിയതിന് ആ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു മനുഷ്യജന്മം നൽകിയതിന് ആ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. Thank you, thank you, thank you.